25-ാം വർഷവും വടകര ഉപജില്ലാ കലോത്സവത്തിൽ തുടർച്ചയായി ചാമ്പ്യൻഷിപ്പ് നേടിയ വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഗ്ലോറി ഗാല എന്ന പേരിൽ നടന്ന അനുമോദന സദസ്സ് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കലോത്സവം, സ്പോർട്സ്, ശാസ്ത്രോത്സവം എന്നിവയുടെ ജില്ലാ മത്സരത്തിൽ പങ്കെടുത്ത് വിജയികളായവരെയും ഉപജില്ലയിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തവരെയുമാണ് അനുമോദിച്ചത്. ഗ്ലോറി ഗാല എന്ന പേരിൽ നടന്ന അനുമോദന സദസ്സ് എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്തു.
And accomplished students. But he also acquired a now.
പഠനരംഗത്തായാലും പാഠ്യേതര രംഗങ്ങളിലായാലും കുട്ടികളെ അവരെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റണം എന്ന ലക്ഷ്യം ഇതിൻ്റെ മാനേജ്മെൻറ്റിനും അധ്യാപകർക്കും വളരെ കൃത്യമായിട്ട് വളരെ കണിശതയോടുകൂടി ഉണ്ട് എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. പല പ്രാവശ്യം പല പരിപാടികളിൽ ഈ ഓഡിറ്റോറിയത്തിലും ഇതിൻ്റെ ഭാഗമായിട്ടുമൊക്കെ പങ്കെടുത്ത് കൊണ്ടുള്ള നേരിട്ടുള്ള അനുഭവം കൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. കുട്ടികളെ അവരുടെ വിദ്യാഭ്യാസം അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല പൗരനായി വളർത്തിയെടുക്കുന്നതിന്, അവരെ മുന്നോട്ട് നയിക്കുന്നതിന് ഉതകുന്ന തരത്തിലേക്കുള്ള ക്രിയാത്മകമായ ഓരോ പ്രവർത്തനവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കലോത്സവത്തിൽ ഏറ്റവും നല്ല ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ വാരിക്കൂട്ടിക്കൊണ്ട് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയെടുക്കാൻ ശ്രീനാരായണ ഹൈസ്കൂളിന് സാധിച്ചിരിക്കുകയാണ്. അത് തന്നെ ഏറ്റവും വലിയ ഒരു നേട്ടമാണ്. വലിയ അധ്വാനം അതിൻ്റെ പിറകിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതൊരു സുപ്രഭാതത്തിൽ നമ്മളെ തേടി വരുന്നതല്ല. അതിൽ വിദ്യാർത്ഥികളുടേതും അധ്യാപകരുടേതും രക്ഷിതാക്കളുടെയും പിടിഎയുടെയും മാനേജ്മെൻറ്റിൻ്റെയും എല്ലാം കഠിനമായ പരിശ്രമങ്ങൾ ഇത്തരം വിജയങ്ങളുടെ പിറകിലുണ്ട്. അങ്ങനെ ആ പരിശ്രമത്തിൻ്റെ സമാപ്തിയിലാണ് ഈ സന്തോഷത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ സബ് ജില്ലാ കലോത്സവം ഇവിടെ നടക്കുന്ന സമയത്ത് ഈ സ്കൂളിൽ വെച്ച് നടന്നപ്പോൾ തന്നെ അതിൻ്റെ നടത്തിപ്പിന് വിവിധ സ്കൂളുകളിൽ നിന്ന് നമ്മുടെ സ്ഥാപനത്തിലേക്ക് കുട്ടികൾ വരുമ്പോൾ അവരെ സ്വീകരിക്കാനും അവർക്കൊരു പ്രയാസവുമില്ലാതെ കലോത്സവം നടത്തിക്കൊണ്ടുപോകുന്നതിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഒരു മാനേജ്മെൻറ്റ് എങ്ങനെയാണ് അത്തരം മറ്റ് വിദ്യാലയങ്ങളിലെ കുട്ടികളെ സ്വീകരിക്കുകയെന്നും അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ കലോത്സവങ്ങളൊക്കെ നടത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ എല്ലാം തരത്തിലും ഒരു മികവ് ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഈ സ്ഥാപനത്തിന്
സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനതല മത്സരങ്ങളിലേക്ക് തുടർച്ചയായി 14 വർഷവും തെരഞ്ഞെടുക്കപ്പെട്ട പരിചമുട്ടിലെ വിദ്യാർത്ഥികൾക്കും ഹിന്ദി പ്രസംഗ മത്സരത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ കെ ദേവസ്നിയ, കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന വോളിബോൾ മത്സരത്തിൽ പങ്കെടുത്ത് സിൽവർ മെഡൽ നേടിയ ബി എസ് അക്ഷര എന്നിവർക്കുള്ള ഉപഹാരം കെ കെ രമ വിതരണം ചെയ്തു. സെക്രട്ടറി സുഗ്നേഷ് കുറ്റിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. നേട്ടങ്ങൾക്ക് പിന്നിൽ ചാലകശക്തിയായി പ്രവർത്തിച്ച അധ്യാപകരെ ഡെപ്യൂട്ടി മാനേജർ പി എം മണിബാബു ആദരിച്ചു. PTA president Ranjeev Kurup, പ്രധാനാധ്യാപിക V Deepa, school parliament chairman Siddharth S Kumar, vice chairperson K Devasniya എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി സ്വാഗതവും സുഷീമ ചന്ദ്രൻ നന്ദിയും രേഖപ്പെടുത്തി.